ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് ഫ്ലവറിങ് ടിപ്സാണ് പറയുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് നാൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഫ്ലവറിങ് സീസൺ തന്നെയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അവരുടെ വീട്ടിലും ഗ്രൗണ്ട് ഓർക്കിഡ് ഇതുപോലെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് നന്നായിട്ട് പൂക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, നമ്മൾ കൊടുക്കുന്ന വളങ്ങളിലാണ് ഈ ഫ്ലവർ എന്തുമാത്രം നമുക്കുണ്ടാകുക എന്നുള്ളത്. ഒരു മഴ കഴിഞ്ഞ് ഇരിക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് കുറച്ച് വെയിൽ നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്ന അതുകൊണ്ട് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ഈ മഴ ഈ സമയങ്ങളിൽ കൊടുത്താൽ ചീയലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കെമിക്കൽ വളങ്ങളാണ് ഈ സമയങ്ങളിൽ ഗ്രൗണ്ട് ഓർക്കിഡിന് നല്ല നല്ലത്. ഇപ്പോഴ് പത്തൊമ്പത് പത്തൊമ്പത് ഒരു ലിറ്റർ വെള്ളത്തിൽ അത് പിന്നെ ഒരു ഗ്രാമൊക്കെ എടുത്ത് ലയിപ്പിച്ചിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഒരാഴ്ച ഇടവിട്ട് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെ പോട്ടിംഗ് മിക്സിൽ ഉൾപ്പെടുത്തുന്നത് നല്ലത് തന്നെയാണ്. ചെടിയുടെ നല്ല നല്ല ആരോഗ്യമായിട്ടുള്ള വളർച്ചയ്ക്കും നല്ല കൂടുതൽ സ്പൈക്സ് കിട്ടാനുമൊക്കെ അത് സഹായിക്കും. പിന്നെ ഈ ചെടി നന്നായിട്ട് വളർന്ന് കയറിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള വളപ്രയോഗമൊക്കെ കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഗ്രീൻ കെയറിൻ്റെ ഫ്ലവറിങ്ങിനുള്ളതും ഗ്രോത്തിനുള്ളതായിട്ടുള്ള കെമിക്കൽ വളം കൊടുക്കാറുണ്ട്. മഴയൊന്ന് മാറിയിരിക്കുന്ന സമയമാണെങ്കിൽ ഇതിന് എല്ലാ ദിവസങ്ങളിലും വെള്ളം കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ വെയിൽ നന്നായിട്ട് അടിച്ച് ഇതിൻ്റെ ഇലയൊക്കെ മഞ്ഞളിപ്പുണ്ടാകാനും ഇലയുടെ അറ്റം കരിയാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്ലാന്റ് ഓവർ വാട്ടറിങ് ആകരുത്. അങ്ങനെയാണെങ്കിൽ ബൾബ് ചീഞ്ഞു പോകും. മഴയും വെയിലും കൊള്ളുന്ന രീതിയിലാണ് ഈ റെഡ് ഞാനങ്ങനെ മഴയത്ത് വെച്ചിട്ടില്ല, മഴ കൊള്ളുന്ന സ്ഥലത്തല്ല വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ അവിടെ മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് ഞാൻ വെച്ചിരുന്നത്. ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണ് ഈ സമയത്ത്. ഒത്തിരി മൊട്ട് ഇനി വിരിയാനുമുണ്ട്. ഇതിപ്പം സ്പ്ലിറ്റ് ചെയ്ത് ഞാൻ മാറ്റിയതിന് ശേഷം നന്നായിട്ട് പൂത്തത്. കാരണം ഇതിലൊരു ഈ ചട്ടിയിൽ രണ്ട് മൂടേ നിൽപ്പുള്ളൂ. ആ രണ്ട് മൂടിലും നന്നായിട്ട് ഇത് കയറി വന്നിട്ടുണ്ട്. ഇനിയും പുതിയ മൊട്ട് വരുന്നുമുണ്ട്. അതുകൊണ്ട് നമ്മൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ചട്ടിയിൽ ചെടികളൊക്കെ ബൾബൊക്കെ മാറ്റി നട്ടാലേ നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടാകത്തുള്ളൂ. തിങ്ങി നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാറില്ല.
പോട്ടി മിക്സ് നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് ആയിരിക്കണം കൊടുക്കുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് അത് കെട്ടിക്കിടക്കുവാണെങ്കിൽ അഴുകിപ്പോകാനുള്ള സാധ്യതകളുണ്ടാകും. ഈ റെഡെന്ന് പറയുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. അത്രയും ആ ആ ഭംഗി ഇതിൽ കാണുന്നില്ല. ഇതൊക്കെയാണ് വിരിഞ്ഞിട്ട് അതെല്ലാം പോയി തീരാറായി. ഈ ഫ്ലവറല്ലേ എല്ലാം കൂടെ ഒന്നിച്ച് വിരിയുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഈ യെല്ലോ വെറൈറ്റി എന്ന് പറയുന്നത് അധികം പൊക്കത്തിലോട്ട് വരത്തില്ല, ഹൈറ്റ് വെക്കത്തില്ല ഇത്. ഇതും ഇനിയും പുതിയ മൊട്ടൊക്കെ വരുന്നുണ്ട്. ഈ വെറൈറ്റി അധികം ഹൈറ്റ് വെക്കുന്നില്ല. അങ്ങനെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കൊലയായിട്ട് പൂത്ത് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ കിട്ടാനായിട്ട് ഞാൻ പിന്നെ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇതൊരു യെല്ലോയുടെ വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ ഒന്നും പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. ബോർഡറിലൊരു ചെറിയ പിങ്ക് ഷെയ്ഡുണ്ട്. ഇനി ഒരു മുട്ടൂടെ വിരിയാനുണ്ട്. ഇതെല്ലാം വിരിയാനായിട്ട് ഞാൻ കൊടുക്കുന്ന ഡാപ്പ് കൊടുക്കാറുണ്ട്. ഡാപ്പ് പിന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടം ഞാൻ ഡാപ്പ് കൊടുക്കും. ഇതൊരു വയലറ്റിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. അകത്തൊരു ഡിസൈനുണ്ട്. അത് ഇതിൽ വീഡിയോയിൽ അത്ര വ്യക്തമല്ല. ഈ ഇഷ്ടംമാതിരി പൂക്കളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംമാതിരി നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇല നിൽക്കുന്ന പോലെ തന്നെയാണ് പൂക്കളും വരുന്നത്. പിന്നെ അധികം പൊക്കം വെക്കത്തില്ല ഈ വെറൈറ്റിക്ക്. അതങ്ങനെ നന്ന ഒന്നിച്ചിങ്ങനെ കൂടി നിൽക്കുന്ന പോലെയാണ്. ഇത് ഈ റെഡിനൊക്കെ നല്ല ഹൈറ്റാണ് വരുന്നത്. ഞാൻ കൊടുക്കുന്ന ഡാപ്പെന്ന് പറയുന്ന ഒരു ചെറിയ സ്പൂണിലെടുത്തിട്ട് ആ ചെടിയുടെ ചുറ്റിനും ആ ബൾബിലൊന്നും തട്ടാത്ത രീതിയിൽ കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ ചിലപ്പം ചെടി കരിയാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.